Hello, welcome to FG Trader. അപ്പോൾ ഇന്ന് bankex പിന്നെ midcap നിഫ്റ്റിയും നമുക്ക് എക്സ്പയറി ആയിരുന്നു. അപ്പോൾ സംഭവം എന്തൊക്കെ ചെയ്തു എന്ന് അറിയുന്നതിന് മുന്നേ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തീരെ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ കുറവാണ്, കാണുന്നതേ കുറവാണ്. അപ്പോൾ എന്തായാലും കാണുന്നവരെ എന്തായാലും ഒന്ന് ലൈക്ക് അടിച്ച് കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ ഇന്ന് bankex മിഡ് ക്യാപ്പിൽ ഞാൻ എന്താണ് ചെയ്തതെന്നുള്ളത് പറഞ്ഞുതരാം. സംഭവം ഇന്ന് ഒരുപാട് ട്രേഡ് എടുത്തിട്ടുണ്ടായിരുന്നു. ഏകദേശം 7-8 ട്രേഡ് മേലെ എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് അത്യാവശ്യം നല്ല രീതിയിൽ പ്രോഫിറ്റ് ആക്കിയത്. അപ്പോൾ എന്തൊക്കെയാണ് ട്രേഡ് എടുത്തതെന്നുള്ളത്, എവിടേക്കാണ് എടുത്തതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നിഫ്റ്റി ചാർട്ട് നോക്കിയിട്ടാണ് ഞാൻ midcap എടുത്തതും ബാങ്ക് നിഫ്റ്റി നോക്കിയിട്ടാണ് ഞാൻ bankex എടുത്തത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ട്രേഡ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ട്രേഡ് എന്നുള്ളത് ഞാനിപ്പോൾ കാണിച്ചു തരാം. നിഫ്റ്റിയിൽ എവിടെയൊക്കെ ട്രേഡ് എടുത്തു എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നിഫ്റ്റിയിൽ ഏകദേശം മോർണിംഗ് എടുത്തിട്ടുണ്ടായിരുന്നു. മോർണിംഗ് ഒരു ട്രേഡ് എടുത്ത് ഏകദേശം ഇവിടെ നിന്ന് ഇങ്ങനെ ഈ ഒരു റേഞ്ചിൽ വന്നപ്പോൾ ഞാൻ ഇവിടെ നിന്ന് എൻട്രി എടുക്കുകയാണ് ചെയ്തത്. അത് ഏകദേശം നല്ല രീതിയിൽ പ്രോഫിറ്റ് വന്നു. ലോസ് വന്ന ട്രേഡുകളുണ്ട്. ഏകദേശം ഈ റേഞ്ച് വെച്ച് ട്രേഡ് എടുക്കുകയാണ് ചെയ്തത്. 1:1 റേഷ്യോ തന്നെയാണ് വെച്ച് എടുക്കുന്നത്. 1:1 1:2 എന്നുള്ള റേഷ്യോ തന്നെയാണ് എടുത്ത് ചെയ്യുന്നത്. അപ്പോൾ ഈ ഏകദേശം ഇവിടെ വന്നു. അതിനുശേഷം വീണ്ടും ഡൗണിലേക്ക് വരുന്ന ടൈമിൽ ഞാൻ ഇറങ്ങിയതാണ് ചെയ്തത്. അപ്പോൾ ഇതുപോലൊരു ഫസ്റ്റ് ട്രേഡ് എടുക്കുകയാണ് ചെയ്തത്. അതുപോലെ അതിനുശേഷം വീണ്ടും ഒരു ഡൗണിലേക്കുള്ള എൻട്രിയാണ് പിന്നെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ബാങ്ക് എക്സിലായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. ബാങ്ക് എക്സിൽ ഞാൻ വീണ്ടും എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു റേഞ്ചിൽ ഷോർട്ട് പൊസിഷൻ ഇവിടെ നിന്ന് എടുക്കുകയാണ് ചെയ്തത്. ഇവിടെ നിന്ന് തട്ടി വീണ്ടും ഡൗണിലേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ ഞാൻ അങ്ങനെ ഒരു ട്രേഡ് എടുക്കുകയാണ് ചെയ്തത്. വീണ്ടും ഈ റേഞ്ച് വരെ വരുന്നു എന്നുള്ളൊരു പ്രതീക്ഷയിൽ എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഏകദേശം അതും ഒരു 1:2 2 റേഷ്യോ ആ റേഷ്യോയിലാണ് അതൊരു ട്രേഡ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ രണ്ട് ട്രേഡ് അവിടെ ആയി. അതിന് ശേഷം വൈകുന്നേരം ഒന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. bankex രണ്ടിലും കൂടി ട്രേഡ് എടുക്കുകയാണ് ചെയ്തത്. ഏകദേശം ഈ റേഞ്ചിൽ ഈവനിങ് ടൈമിൽ ഞാൻ എടുത്തു. അതിന് ശേഷം ഈ റേഞ്ചിൽ തന്നെ എടുത്ത് അത് കുറച്ച് നേരം ഹോൾഡ് ചെയ്യേണ്ടി വരുന്നു. അത് ഒരുപാട് ഒന്നുകൂടെ പോയതാണെങ്കിൽ ഞാൻ ചിലപ്പോൾ സ്റ്റോപ്പ് ലോസിൽ എക്സിറ്റ് ആയിട്ട് വരേണ്ടി വരും. അപ്പോൾ എനിക്ക് ഈ ഒരു ട്രേഡിൽ നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഏകദേശം ഈ റേഞ്ച് വരെയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഫുള്ളായിട്ട് എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ റേഞ്ച് വരെ വന്നു. അതിനുശേഷം വീണ്ടും അത് ഇവിടെ നിന്ന് അടുത്ത ക്യാൻഡിൽ വീണ്ടും മുകളിലോട്ട് വന്ന ടൈമിലാണ് ഞാൻ ഇറങ്ങുന്നത്. അതിനുശേഷം വീണ്ടും നല്ല രീതിയിൽ ഡൗൺ പോയി. അങ്ങനെ ഒരു ട്രേഡുകളാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. നിഫ്റ്റിയിലും സെയിം, മിഡ് ക്യാപ്പിലും സെയിം സിറ്റുവേഷൻ തന്നെയാണ്. ഏകദേശം ഈ റേഞ്ചിലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ബാങ്ക് നിഫ്റ്റി രണ്ടും ഒരു ടൈമിൽ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഈ റേഞ്ചിൽ തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ ടാർഗറ്റും ഈ ഒരു റേഞ്ചിൽ വരെ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ട്രേഡ് ഇന്നത്തെ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സംഭവം ഇത്രയും ട്രേഡ് പോയി. പ്രോഫിറ്റ് എന്ന് പറയുന്ന സാധനം ഏകദേശം എൻ്റെ ക്യാപിറ്റൽ ഡബിളാണ് ആയിട്ടുള്ളത്. ഏകദേശം ഡബിൾ തന്നെയാണ്. അതായത് 23K ആണ്. അപ്പോൾ ഇതിലുണ്ടായിരുന്ന ക്യാപിറ്റലും ഏകദേശം 18K ആണ്. ഒരു ഒരു 130% അടുത്തോളം എനിക്ക് പ്രോഫിറ്റാണ്. 130. ഞാൻ ചാർജ് വേറെ പോകും. ഏകദേശം 10 14 സ്ട്രൈക്ക് പ്രൈസിൽ ഞാൻ ട്രേഡ് ചെയ്തിട്ടുണ്ട്. 14 സ്ട്രൈക്ക് പ്രൈസിൽ ഞാൻ ട്രേഡ് എടുത്തിട്ടുണ്ട്. ഓരോന്നും 10K loss, 3K 10K profit, 3K profit, 2K loss, 2K profit, 3K profit, പിന്നെ 400, പിന്നെ 100 സംതിങ് ലോസ്, 1000 സംതിങ് ലോസ്, പിന്നെ 4000 ലോസ്, അങ്ങനെ കുറച്ച് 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 ഒന്ന്, പിന്നെ ഒരു 8K loss. ഇതാണ് എൻ്റെ ഒരു വലിയ ലോസ് എന്ന് പറയുന്നത്. അങ്ങനെ ഫുള്ള് ട്രേഡ് എടുത്തിട്ടുണ്ട്. ഏകദേശം 14 സ്ട്രൈക്ക് പ്രൈസിൽ 44 ട്രേഡുകൾ എടുത്തിട്ടുണ്ട്. അതായത് 44 എന്ന് പറയുമ്പോൾ കുറച്ച് കൂടുതൽ തന്നെയാണ് എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ലോട്ട് കമ്മിയാക്കി, ലോട്ട് കമ്മിയാക്കി, പിന്നെ ലോട്ട് കൂട്ടി, അങ്ങനെ ഒരു ട്രേഡ് എടുക്കലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മൊത്തത്തിൽ ഏകദേശം ഇവിടെ നിന്നൊക്കെ വരുന്ന ടൈമിൽ ഞാൻ കുറേ ട്രേഡ് അങ്ങോട്ടും ഇങ്ങോട്ടും സ്കാൽപ്പ് ചെയ്ത് സ്കാൽപ്പ് ചെയ്ത് വിടുന്നൊരു സിറ്റുവേഷൻസാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ പ്രോഫിറ്റ് എടുക്കാൻ പറ്റി. ഏകദേശം ഞാൻ എൻ്റെ കയ്യിലുള്ള ക്യാപിറ്റലിൽ നിന്ന് ഇന്നുണ്ടായിരുന്ന ക്യാപിറ്റൽ ഏകദേശം 18K ആണ് എന്തോ സംതിങ് ആണ് ഉണ്ടായിരുന്നത്. 20Kൻ്റെ ഉള്ളിലുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അത് ഏകദേശം ഞാൻ 23K പ്രോഫിറ്റാക്കി. ഏകദേശം ഒരു 140% അടുത്തോളം പ്രോഫിറ്റ് റിട്ടേൺ ആണ്. അപ്പോൾ എന്തായാലും ഇതുപോലെ സ്കാൽപ്പ് ചെയ്യാമെന്ന് ഞാൻ അധികം നിൽക്കാറില്ല. പക്ഷേ ഇന്ന് എന്തോ സൈഡ് വൈസ് ആണ് തോന്നിയപ്പോൾ എനിക്ക് ഓരോരോ സപ്പോർട്ട് റെസിസ്റ്റൻസിലും എടുക്കാമെന്നുള്ളൊരു മൈൻഡ് സെറ്റ് വന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ എടുത്തത്. അപ്പോൾ അതിൽ ലോസും വന്നിട്ടുണ്ട്, കുറേ ലോസും വന്നു, കുറേ പ്രോഫിറ്റും വന്നു. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് വന്നത് കാരണം എനിക്ക് ഓവറോൾ ക്യാപിറ്റലിൻ്റെ ഡബിളാണ്, ഏകദേശം 120-30% പ്രോഫിറ്റാണ് ഉള്ളത്. അപ്പോൾ എന്തായാലും ഇനി നാളത്തേക്ക് നമുക്ക് നോക്കാം, നാളെയും നല്ല രീതിയിൽ ട്രേഡ് എടുക്കാൻ പറ്റുമോ നോക്കാം. അപ്പോൾ എന്തായാലും ഇപ്പോൾ കണ്ടിന്യൂ ആയിട്ടൊരു 6 ഡേയ്സായിട്ട് നമുക്ക് കണ്ടിന്യൂ പ്രോഫിറ്റാണ്. ഇതുവരെ ഒരു ലോസ് ഉള്ള ദിവസം വന്നിട്ടില്ല. അപ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മാക്സിമം നോക്കും. അപ്പോൾ അതിനിടയിൽ ലോസ് വരുന്ന ദിവസങ്ങളിൽ നല്ല രീതിയിൽ ലോസ് ആവാതെ നോക്കുക എന്നുള്ളതാണ് എൻ്റെ വലിയൊരു ടാസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ടായിരിക്കും ഞാൻ ഉണ്ടാവുക. അപ്പോൾ ഒരു ലിമിറ്റഡ് ലോസ് ഞാൻ വരുന്ന പോലെയായിരിക്കും ഉണ്ടാവുക. ഏകദേശം ഒരു 20K വെച്ച് ചെയ്യുന്ന ടൈമിൽ ഏകദേശം ഒരു 10Kൻ്റെ അടുത്തോളം ലോസ് വരെ ഞാൻ ചെയ്യുന്ന പോലെ ആയിരിക്കും ചിലപ്പോൾ ഉണ്ടാവുക. എൻ്റെ ഒരു എങ്ങനെയാണോ മൈൻഡ് സെറ്റ് ആ ടൈമിലുള്ളത് അതുപോലെ. അപ്പോൾ ഏകദേശം റിസ്ക് അത്ര വെച്ചിട്ട് ബാക്കി എടുക്കുന്ന ടൈമിൽ നല്ല രീതിയിൽ എടുത്ത് ഇറങ്ങാനുള്ള ശ്രമമായിരിക്കും ഉണ്ടാവുക. ലോസ് വരികയാണെങ്കിൽ മാക്സിമം പോയി 10Kയിൽ ഒതുങ്ങി മാർക്കറ്റിൽ നിന്ന് ഇറങ്ങും, അല്ലെങ്കിൽ പിന്നെ പ്രോഫിറ്റ് എടുത്ത് ഇറങ്ങുന്നൊരു സ്കീം ഇടും. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി നാളെ നോക്കാം. നമുക്ക് മാക്സിമം എല്ലാ ദിവസങ്ങളും പ്രോഫിറ്റ് ഡേ ആയിട്ട് ഒരു കണ്ടിന്യൂസ് ഒരു 30 ഡേയ്സ് പ്രോഫിറ്റബിളായിട്ട് മാറുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ നല്ലൊരു മാസം മന്തായിട്ട് അല്ലെങ്കിൽ 2 മാസം ആവും ഏകദേശം, ഒരു 2 മാസം ആവും ഏകദേശം 30 ദിവസം എന്ന് പറയുന്നത്. 30 ട്രേഡിംഗ് ഡേ എന്ന് പറയുന്നത് ഏകദേശം 2 മാസത്തിനടുത്തോളം. പിന്നെ 2 മാസത്തിനടുത്തോളമൊക്കെ പ്രോഫിറ്റബിൾ ഡേ പ്രോഫിറ്റ് ആണെങ്കിൽ, അത് ഇതുപോലത്തെ പ്രോഫിറ്റൊക്കെ ആണെങ്കിൽ നമുക്ക് ഏകദേശം 20K കൊണ്ട് ഏകദേശം എങ്ങനെ പോയാലും ഒരു 60K അല്ലെങ്കിൽ ഒരു 70K ആ റേഞ്ചിൽ എങ്ങനെയായാലും നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു 1000 ആണെങ്കിൽ 1000 പ്രോഫിറ്റുള്ളത് ഡേ ആയാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്കെന്തായാലും നോക്കാം, ഇനി നാളത്തേക്ക് നല്ലൊരു ദിവസം ആയി മാറട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ല ദിവസമാവട്ടെ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം ഇന്ന് സൈഡ് വൈസ് ആയിട്ടും പ്രോഫിറ്റ് ആക്കാൻ എന്നെ കൊണ്ട് പറ്റി. അപ്പോൾ എല്ലാ ദിവസവും ഇത് പറ്റില്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും മാർക്കറ്റ് ഈ ഒരു പ്രീമിയം വ്യത്യാസങ്ങൾ കിട്ടില്ല. അപ്പോൾ പ്രീമിയം വ്യത്യാസം വരുന്ന ടൈമിൽ കറക്റ്റായിട്ട് എടുത്ത് ഇറങ്ങുക എന്നുള്ളതാണ് ടാസ്ക്. അപ്പോൾ അത് ഇറങ്ങിയിട്ടില്ലെങ്കിൽ നല്ല രീതിയിൽ പണി കിട്ടും. ഈ റേഞ്ചിലൊക്കെ ഈ ഉച്ച ടൈമിലൊക്കെ എനിക്ക് നല്ല രീതിയിൽ എഫക്റ്റ് ആയിരുന്നു. അതായത് ലോസ് വരുന്നതിൽ അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ കറക്റ്റ് ടൈം ഇറങ്ങാൻ പറ്റാത്ത കാരണം എനിക്ക് വലിയ പ്രശ്നം പറ്റുന്നു. ഞാൻ 5 മിനിറ്റ്സിൻ്റെ അല്ല 3 മിനിറ്റ്സിൻ്റെ ക്യാൻഡിലാണ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ കറക്റ്റ് ടൈമിൽ ഇറങ്ങാൻ പറ്റാത്ത കാരണം എനിക്ക് നല്ല രീതിയിൽ എഫക്റ്റ് ആയിരുന്നു. അപ്പോൾ എന്തായാലും ഇനി ശ്രദ്ധിച്ച് ഒന്നുകൂടെ ശ്രദ്ധിച്ച് ട്രേഡിന് ഇരുന്ന് കഴിഞ്ഞ് നമുക്കൊന്നുകൂടെ പ്രോഫിറ്റബിൾ ആക്കാൻ പറ്റും. എന്തായാലും നമുക്ക് നാളെ നോക്കാം, നല്ല രീതിയിൽ ട്രേഡ് എടുത്ത് ഇറങ്ങാം, ഒന്നുകൂടെ ശ്രദ്ധിക്കാം. കറക്റ്റ് ടൈമിൽ ലോസ് പ്രോഫിറ്റ് കുറവായാലും കൂടുതൽ ലോസ് വരാത്ത രീതിയിൽ നമുക്ക് ഇറങ്ങാൻ നോക്കാം. അപ്പോൾ എന്തായാലും see you tomorrow, see you tomorrow, bye.